ആ അസ്ലമേ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്താ പറ്റി ഫോണുമായിട്ടൊക്കെ മൊബൈൽ ഷോപ്പിൽ?
എന്റെ ഫോണൊന്ന് പൊട്ടി. അപ്പോൾ ഇവർ പറയുന്നത് ഇപ്പോൾ റെഡിയാക്കാൻ വന്നേന്.
ആ ആ
അപ്പോൾ ഇവർ പറയുന്നത് ഇത് മേടിക്കുന്ന പൈസയാവുമെന്ന് ഒരു ഡിസ്പ്ലേക്ക്.
നീ ആയിട്ടല്ലേ ഇതിപ്പോ റെഡിയാക്കാൻ നിൽക്കുന്നേ? ഇതൊക്കെ നമുക്ക് പുതിയൊരു ഫോൺ അങ്ങ് എടുത്താ പോരെ?
പിന്നെ എങ്ങനാ? അതിനൊക്കെ കുറെ കാശാവത്തില്ലേ അസ്ലമേ?
എടാ, ഓൺലൈനിൽ നിന്ന് വാങ്ങാം. അത് 4000 രൂപ സ്മാർട്ട് ഫോൺ, 4000 രൂപക്ക് സ്മാർട്ട് ഫോൺ.
4000 രൂപ? നീ എന്താ പറയുന്നേ?
ഞാൻ പറയുന്നത് സത്യമാ. 14,000 രൂപക്ക് ലാപ്ടോപ്പ്.
ഇതൊക്കെ വിശ്വസിക്കാവോ?
നീ വിശ്വസിക്കാൻ ഉടായ്പൊന്നുമല്ല. 7 ദിവസത്തെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അത് മാത്രമല്ല, പിന്നെ വാറന്റിക്ക് അനുസരിച്ച് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് തരും.
ആണല്ലേ?
ആ, അത് മാത്രമല്ല, സെക്കൻഡ് ഹാൻഡ് ഫോണിന് വാറന്റി കിട്ടുമെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ?
ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഇല്ല. 6 മാസം തൊട്ട് 12 മാസം വരെ സെക്കൻഡ് ഹാൻഡ് ഫോണ് വാറണ്ടിയും ഉണ്ട്.
ആണല്ലേ?
ആ, അത് മാത്രമല്ല, റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്. നിനക്ക് ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ, നിനക്ക് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഞാൻ നിനക്ക് നമ്പർ കാര്യങ്ങൾ തരാം.
ഓക്കെ,
ജസ്റ്റ് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് ഒരു മെസ്സേജ് അയച്ചാൽ മതി. ഫാസ്റ്റായിട്ട് തന്നെ നിനക്ക് ഡെലിവറിയും ചെയ്ത് കിട്ടും. അപ്പോൾ അങ്ങനെ പുതിയ ഒരെണ്ണം ഓർഡർ ചെയ്യുമല്ലയോ?
ഓർഡർ ചെയ്യാനിപ്പോൾ
എന്നാൽ ഇനിയിപ്പോൾ ഒരെണ്ണം ഓർഡർ ചെയ്യുക, അതാ നല്ലത്. അല്ല ഇനിയിപ്പോൾ ഷോപ്പിലൊക്കെ കയറി ചുമ്മാ ടൈം വേസ്റ്റ് ചെയ്യണ്ട.
കണ്ടേല് കണ്ടേല് നല്ല.
കണ്ടുകൊണ്ട് ഇപ്പോൾ വെറുതെ ആയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഹാപ്പി.
ഹാപ്പി ആയേ. അസ്സലാമു അലൈക്കും.